Captured by Love, starting to stroke out, gloves off with the gold trail, and the girls boot it for home. Alabama Lass a length on Captured by Love, then Renovations, but Alabama Lass, she's a length in front, make it two now from Captured by Love, but it's Alabama Lass, Captured by Love trying hard.
Hawke's Bay horse റേസിൻ്റെ നമ്മുടെ സ്റ്റേഡിയത്തിലാണ്. ഇവിടെ നല്ല അടിപൊളി വൈബാണ്. ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ചാലേ, ഒരു കുപ്പി കൊണ്ട് വരണമായിരുന്നു. ഇവിടെ ഇപ്പോൾ ഇരിക്കണവരൊക്കെ കണ്ടില്ലേ, ഓരോ ബിയറ് പൊട്ടിക്കുക, കുപ്പി പൊട്ടിക്കുക, ഇരുന്ന് അടിക്കുക, ഇത് കാണുക. കിടിലൻ പരിപാടിയാണ്. ഈ ചങ്ങാതിയുടെ പരിപാടി ഭയങ്കര രസമാട്ടാ, കുട്ടികളെ ഫണ്ണാക്കാൻ വേണ്ടിയിട്ടേ. നോക്കിയേ, ബബിൾസ് ഇവിടെ നോക്കിയേ, എന്ത് ഭംഗിയായിട്ടാണ് നോക്കിയത്. ഇത് രണ്ട് കയറിൻ്റെ ഉള്ളിൽ നിന്ന് ബബിൾസ് വരുന്നത്. കുട്ടിയൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഫൺ. ആഹാ, എന്താ രസം. അത് മാത്രമല്ല, ഇവിടെ ഒത്തിരി കളി കുട്ടികൾക്ക് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, ചുമ്മാ കളിക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടരൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് അടിക്കാൻ പറ്റിയ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിക്കുക, കളി കാണുക. ഹോക്സ് ബേയിലെ ഹോ ഹോഴ്സ് കോമ്പറ്റീഷൻ്റെ ഗ്രൗണ്ടാണിത്. ഇതിൻ്റെ ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഇതെനിക്ക് തോന്നുന്നത് വർഷങ്ങൾക്ക് മുമ്പുള്ള പവലിയനാണ്. പഴയ സ്കോർ ബോർഡും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ. ഒരുപാട് ചരിത്രങ്ങൾ ഉണരുന്ന സ്ഥലമാണ് ഈ ഹേസ്റ്റിങ്സ് എന്നുള്ള ഒരു സ്ഥലം. അതിൻ്റെ പ്രത്യേകതകളാണ്, പഴയ കാലത്ത് ഇവിടെ ഹോഴ്സ് റേസ് ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന ബിൽഡിങ്ങും ഇതൊക്കെ ഇപ്പോഴും അത് പൊളിക്കാതെ നിർത്തിയിരിക്കുകയാണ്. ഒരു പത്തിരുന്നൂറ് വർഷമെങ്കിലും പഴക്കം കാണുമെന്നാണ് തോന്നുന്നത്.